ആളുകളെ വകഞ്ഞു മാറ്റി ആദി മുന്നോട്ട് ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ചൊരാൾ കിടക്കുന്നതാണ് ആദി കണ്ടത്. ആരും അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാതെ നോക്കി നിൽക്കുവാണ്. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്. എല്ലാവരും ഇതെന്ത് നോക്കി നിൽക്കുക? അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കൂ, ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ലേറ്റായി, ആരേലും ഒരു വണ്ടി വിളിക്കൂ. ആദി പറഞ്ഞത് കേട്ട് കൂടി നിന്നവരിൽ ആരോ ഒരു ഓട്ടോ വിളിച്ചു. ആദി അയാളെ താങ്ങിയെടുത്തു. ഒന്ന് പിടിക്ക് ചേട്ടാ, അവൻ അടുത്തു നിന്ന ആളോട് പറഞ്ഞു. രണ്ട് മൂന്ന് പേര് അവനെ സഹായിച്ചു. അവരെല്ലാം കൂടി അയാളെ ഓട്ടോയിൽ കയറ്റി. ആദിയും കൂടെ കയറി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലെത്തിയതും ആക്സിഡന്റ് ആയ ആളെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. ആദി പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞതും അദ്ദേഹത്തെ ഐ സിയുവിലേക്ക് മാറ്റി. ആദിയും കൂടെ പോയി. ആദി ഐ സിയുവിന് മുന്നിൽ വെയിറ്റ് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു നഴ്സ് വന്നൊരു ഫോണും പേഴ്സും ആദിയുടെ കയ്യിൽ കൊടുത്തു. അവൻ ആ പേഴ്സ് തുറന്നു നോക്കി. I D കാർഡും ലൈസൻസും കുറച്ച് രൂപയും എല്ലാമുണ്ട്. അവൻ I D card പുറത്തെടുത്തു. വിശ്വനാഥ മേനോൻ. I D കാർഡിലെ പേരവൻ വായിച്ചു. കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. ലാസ്റ്റ് ഡയൽ ചെയ്ത നമ്പറിലേക്ക് അവൻ ആ ഫോണിൽ നിന്ന് തന്നെ വിളിച്ചു. ഹോസ്റ്റലിലെത്തി ഫ്രഷായ ശേഷം അനുവിനോടും ആനിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഗൗരി. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിലുള്ള പേര് കണ്ടതും അവളുടെ മുഖം വിടർന്നു. അവൾ ഫോണുമായി പുറത്തേക്കിറങ്ങി. കോൾ അറ്റൻഡ് ചെയ്ത് അവൾ ചെവിയോട് ചേർത്തു. അച്ഛാ, എത്തിയോ? എവിടെയാ ഇപ്പോ? Excuse me. ഫോണിൽ മറ്റൊരു ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് ഞെട്ടി. Who is this? അവൾ ഞെട്ടൽ മാറ്റി ചോദിച്ചതും മറു സൈഡിൽ നിന്നും പറഞ്ഞ വാ കാര്യം കേട്ടതും അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് വീണു. ഒരു നിമിഷം അവൾ സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് തന്നെ സ്വബോധത്തിലേക്ക് വന്നവൾ ഫോണെടുത്ത് റൂമിലേക്ക് കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിറങ്ങി. പെട്ടെന്നുള്ള അവളെ പെരുമാറ്റം കണ്ടതും അനുപമാനും കാര്യം തിരക്കിയെങ്കിലും അത്യാവശ്യമായിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞ് അവൾ മറ്റൊന്നും പറയാതെ പുറത്തേക്കിറങ്ങി. ഓടുവായിരുന്നു അവൾ. റോഡിലേക്കിറങ്ങി ആദ്യം കണ്ട ഒരു ഓട്ടോ വിളിച്ചു. City hospital. ഹോസ്പിറ്റലിലെത്തി നേരെ റിസപ്ഷനിലേക്ക് ഓടി ഗൗരി. വിശ്വനാഥ മേനോൻ, ഇപ്പോൾ ഒരു ആക്സിഡന്റായി വന്നത്. അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഐ സിയുവിലാണ്, തേർഡ് ഫ്ലോർ. റിസപ്ഷനിസ്റ്റ് പറഞ്ഞതും ഗൗരി ഐ സിയുവിലേക്ക് ഓടി. ഓടി തളർന്ന ഐ സിയുവിന് മുന്നിലെത്തി അവൾ നിന്നു. ഐ സിയുവിൻ്റെ ഗ്ലാസ് ഡോറിലൂടെ അകത്തോട്ട് നോക്കിയതും അവൾ കണ്ടു ബെഡിൽ തളർന്നു കിടക്കുന്ന തൻ്റെ അച്ഛനെ. തലയിലൊരു കെട്ടുണ്ട്, കൈക്കും കാലിനും പരിക്കുണ്ട്. ഡോക്ടേഴ്സും നഴ്സുമാരും ചുറ്റും നിൽക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാലുകൾ തളരുന്നതായി തോന്നിയതും അവൾ ഡോറിൽ ചാരി നിന്നു.
ഫോണിൽ ഡയൽ ചെയ്തിട്ടുള്ള ലാസ്റ്റ് നമ്പറിലേക്ക് കോൾ ചെയ്തു. കോൾ എടുത്തത് ഒരു പെൺകുട്ടിയായിരുന്നു. ആദി അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അവൻ വീണ്ടും പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് നഴ്സ് വന്ന് അർജന്റായി മെഡിസിൻ വാങ്ങാൻ വരാൻ പറഞ്ഞത്. ആദി നഴ്സ് കൊടുത്ത പ്രിസ്ക്രിപ്ഷൻ വാങ്ങി ഫാർമസിയിലേക്ക് പോയി. മെഡിസിൻ വാങ്ങി തിരിച്ചു വരുമ്പോൾ ഐ സിയുവിൻ്റെ ഡോറിൽ ചാരി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് ആദിക്ക് കാണാൻ കഴിഞ്ഞത്. അവൻ അവളോടടുത്തേക്ക് ചെന്നു. അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ ആ കുട്ടിയുടെ തോളിൽ കൈവച്ചു. തൻ്റെ തോളിൽ ഒരു കരസ്പർശമേറ്റതും ഗൗരി തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ ഗൗരിയെ കണ്ടതും ആദി ഒന്ന് ഞെട്ടി. എന്നാൽ അതിനേക്കാളും അവനെ ഞെട്ടിച്ചുകൊണ്ട് ആദി എന്ന് വിളിച്ചുകൊണ്ട് ഗൗരി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനെ മുറുക്കെ വരിഞ്ഞുകൊണ്ട് അച്ഛനെന്ന് പറഞ്ഞ് അവൾ തേങ്ങാൻ തുടങ്ങി. ആദി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. തൻ്റെ മുന്നിൽ വീറോടെ നിന്നി നിന്നിരുന്ന ഗൗരിയാണോ അതെന്ന് പോലും അവന് സംശയമായി. അവളുടെ തേങ്ങലിൻ്റെ ആക്കം കൂടിയതും അവൻ സ്വബോധത്തിലേക്ക് വന്നു. പതിയെ അവൻ്റെ കൈകളും അവളെ പുൽകി. അവളെ സമാധാനിപ്പിക്കുന്ന വണ്ണം അവളുടെ തലയിൽ അവൻ തലോടിക്കൊണ്ടിരുന്നു. ആദി, എൻ്റെ അച്ഛൻ. അവളുടെ ശബ്ദമിടറി. ഏയ്, അച്ഛനൊന്നുമില്ല, താനിങ്ങനെ കരയാതെ. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവളുടെ കരച്ചിലിൻ്റെ ആക്കമൊന്ന് കുറഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. അവളെ അടുത്തുള്ള ചെയറിലിരുത്തി അവളോടൊപ്പം അടുത്ത ചെയറിലിരുന്നു. അപ്പോഴും അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. അപ്പോഴാണ് ആദി കയ്യിലുള്ള മെഡിസിൻ കാണുന്നത്. അവനത് കൊടുക്കാനായി എണീറ്റതും ഗൗരി അവൻ്റെ കയ്യിലെ പിടിമുറുക്കി. അവൻ തിരിഞ്ഞ് അവളെ നോക്കി. നിറ കണ്ണാലെ തന്നെ നോക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയമൊന്ന് പിടഞ്ഞു. ഏയ്, ഞാൻ പോകുന്നില്ല, ഈ മെഡിസിൻ അകത്ത് കൊടുക്കട്ടെ. അവൻ അവളുടെ കവളിൽ തലോടി പറഞ്ഞതും അവൾ അവൻ്റെ കൈ മോചിപ്പിച്ചു. അവൻ പോയി ഡോറിൽ മുട്ടിയതും നഴ്സ് വന്ന് മെഡിസിൻ വാങ്ങിപ്പോയി. അവൻ തിരികെ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ ചെയറിന് മുകളിൽ വെച്ചിരുന്ന അവളുടെ കൈക്ക് മുകളിൽ അവൻ്റെ കൈ വെച്ചു. അവൾ അവനെ നോക്കി. അവനൊന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. പെട്ടെന്നാണ് നഴ്സ് പുറത്തേക്ക് വന്നത്. നഴ്സിനെ കണ്ട് അവർ രണ്ടുപേരും എണീറ്റ് ചെന്നു. ബ്ലഡ് വേണം, എ പോസിറ്റീവ്. ഇവിടുത്തെ ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കില്ല, ഉടനെ അറേഞ്ച് ചെയ്യണം. എൻ്റേത് എ പോസിറ്റീവാണ്, ഞാൻ തരാം. നഴ്സ് പറഞ്ഞു നിർത്തും മുന്നേ ആദി കയറി പറഞ്ഞു. ഓക്കെ, കം വിത്ത് മീ എന്ന് പറഞ്ഞ് നഴ്സ് പോയതും ഗൗരി നന്ദിയോടെ ആദിയെ നോക്കി. അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണെന്ന് അവൾ ഓർത്തു. താനിവിടെ ഇരിക്ക്, ഞാൻ പോയി ബ്ലഡ് കൊടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ഗൗരിയെ പിടിച്ച് ചെയറിലിരുത്തി അവൻ നഴ്സിന് പിന്നാലെ പോയി. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചുവരിൽ ചാരി കണ്ണുകളടച്ചിരിക്കുന്ന ഗൗരിയെയാണ് ആദി കണ്ടത്. അവൻ അവ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അടുത്ത ചെയറിലിരുന്ന് അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് ആദി കണ്ടത്. അവൻ അവൾക്ക് ശല്യമാവാതെ ഫോണെടുത്ത് കുറച്ച് മാറി നിന്നു. അനുവാണ് വിളിക്കുന്നത്. അവൻ കോളെടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൾ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞെങ്കിലും സമയം ഒരുപാടായെന്ന് പറഞ്ഞവൻ അനു അനുവദിച്ചില്ല. അവൻ അവൻ്റെ ഫോണെടുത്ത് വിച്ചുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവനും ഉടനെ എത്താമെന്ന് പറഞ്ഞെങ്കിലും എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് ആദി ഫോണ് വെച്ചു.
പതിയെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ തന്നെ നോക്കി അവനിരുന്നു. സമയം പിന്നെയും കടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടറെ കണ്ട് ആദി ഗൗരിയെ തട്ടി വിളിച്ചു. അവർ രണ്ടുപേരും ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, എൻ്റെ അച്ഛൻ? ഗൗരി ആവലാതിയോടെ ചോദിച്ചു. Nothing to worry, he's okay now. തലയിലെ മുറിവ് വലുതല്ല, പിന്നെ കൈക്ക് ഫ്രാക്ചറുണ്ട്. കുറച്ചധികം ബ്ലഡ് പോയതുകൊണ്ട് ബോധം വന്നിട്ടില്ല. ബോധം വന്നാലുടൻ റൂമിലേക്ക് മാറ്റും. ഞാനൊന്ന് നോക്കട്ടെ? ഗൗരി ചോദിച്ചു. ഷുവർ, ബട്ട് അധികം സമയമെടുക്കരുത്. Thank you doctor. Adi thanks പറഞ്ഞതും ഡോക്ടർ അവൻ്റെ തോളിലൊന്ന് തട്ടി ചിരിച്ചുകൊണ്ട് പോയി. ഗൗരി ആദിയെ നോക്കിയപ്പോൾ അവൻ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. തൻ്റെ അച്ഛൻ്റെ കിടപ്പ് കണ്ടതും വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇന്നലെ രാത്രി അച്ഛനെ വിളിച്ചപ്പോൾ സംസാരിച്ചതെല്ലാം അവൾ ഓർത്തു. മോളെ, അച്ഛൻ നാളെ അങ്ങെത്തും. എൻ്റെ മോളെ കാണാൻ കൊതിയായി. അച്ഛൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ പ്രതിധ്വനിച്ചു. അവൾ അച്ഛൻ്റെ കവിളിൽ ഒരു മുത്തം കൊടുത്ത് പുറത്തേക്കിറങ്ങി. അവളെ കാത്ത് വാതിലിനടുത്ത് തന്നെ ആദി നിൽപ്പുണ്ടായിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. അവൻ കണ്ണു തുടയ്ക്കാൻ പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ തുടച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ആ ചിരി അവനിലേക്കും പടർന്നു. ഞാൻ റൂം എടുത്തിട്ടുണ്ട്, താൻ പോയി അവിടെ ഇരുന്നു, ഇവിടെ ഞാൻ നിന്നോളാം, ആദി പറഞ്ഞു. വേണ്ടാതി, ഞാനിവിടെ ഇരുന്നോളാം, ആദി പൊക്കോളൂ. സമയം ഒരുപാടായില്ലേ, I can manage. അവളത് പറയുമ്പോഴും അവൻ പോകരുതെന്നായിരുന്നു അവളുടെ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നത്. എന്നാ ശരി, ഞാൻ പോകുവാ. അവനത് പറഞ്ഞ് അവിടെ നിന്ന് നടന്നു. അവൻ നിൽക്കുമെന്നാണ് അവൾ പ്രതീക്ഷിച്ചത്. എന്നാൽ തിരിഞ്ഞൊന്ന് നോക്കുപോലും ചെയ്യാതെ പോകുന്ന അവനെ നോക്കി വേദനയോടെ അവൾ നിന്നു. അവൻ കണ്ണിൽ നിന്നും മറഞ്ഞതും അവൾ അവിടുത്തെ ചെയറിലിരുന്നു. തല ചുമരിൽ ചാരി കണ്ണുകൾ അടച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് ഗൗരി എന്നുള്ള വിളി കേട്ടാണ് ഗൗരി കണ്ണു തുറന്നത്. അപ്പോഴതാ മുന്നിൽ രണ്ട് പേപ്പർ ഗ്ലാസും പിടിച്ച് ആദി നിൽക്കുന്നു. അവനെ കണ്ടതും അവളിൽ ആദ്യം അത്ഭുതമായിരുന്നു. അവനൊരു ഗ്ലാസ് അവൾക്ക് നീട്ടി. അവനെ തന്നെ നോക്കിക്കൊണ്ട് അതും വാങ്ങി. അവൻ അവൻ്റെ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് അവളുടെ അടുത്തായിരുന്നു. ഞാനിത് വാങ്ങാൻ പോയതാ. ഉം, കുടിക്ക്. അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ ചായ കുടിച്ചു. നീ എന്ത് കരുതി ഞാൻ എൻ്റെ പെണ്ണിനെ ഒറ്റക്കാക്കി പോകാനെന്നോ? ആഴ്ചകൾക്ക് ശേഷം അവൻ വായിൽ നിന്നും അവൻ്റെ പെണ്ണ് എന്ന് കേട്ടതും ഗൗരിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ മറുപടിയായി ഒന്നും പറഞ്ഞില്ല. എന്നാൽ അവൻ അറിയുന്നുണ്ടായിരുന്നു തൻ്റെ പ്രാണന്റെ മനസ്സ്. രാത്രി മുഴുവൻ ആദി ഉറങ്ങാതെ ഗൗരിക്ക് കാവലിരുന്നു. അവൾ ചുവരിൽ ചാരിയിരുന്ന് മയങ്ങിയിരുന്നു. പതിയെ അവൾ ചാഞ്ഞ ആദിയുടെ തോളിൽ തലചായ്ച്ചു. ആദി ഒരു ചിരിയോടെ അവളുടെ തലയിൽ തലോടി. അവളെ നോക്കിയിരുന്നെപ്പോഴോ അവനും മയങ്ങിയിരുന്നു. രാവിലെ നഴ്സിന്റെ ശബ്ദം കേട്ടാണ് ഗൗരി ഉണർന്നത്. അവൾ താൻ ആദിയുടെ ചുമലിൽ ചാരിയിരിക്കുവാണെന്ന് കണ്ടതും ചാടി എണീറ്റു. പെട്ടെന്നുള്ള അവളുടെ അനക്കത്തിൽ ആദിയും എണീറ്റു. പേഷ്യന്റിന് ബോധം വന്നു, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്, ചെന്നോളൂ, നഴ്സ് പറഞ്ഞതും ഗൗരിയും ആദിയും റൂമിലേക്ക് പോയി.
ഗൗരിയാണ് ആദ്യം കയറിയത്. ഗൗരി കയറിയ പാടെ അച്ഛ എന്ന് വിളിച്ച് അദ്ദേഹത്തെ പോയി കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കണ്ട അച്ഛൻ അവളെ ആശ്വസിപ്പിച്ചു. അയ്യേ, കരയുവാണോ അച്ഛയുടെ പുലിക്കുട്ടി? അച്ഛയ്ക്കൊന്നുമില്ലടാ, അച്ഛൻ്റെ മോള് കരയല്ലേ. ഗൗരിക്ക് പുറകെ വന്ന ആദി അച്ഛൻ്റെയും മോളുടെയും സ്നേഹം കണ്ട് മാറി നിന്നു. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഗൗരി ഒന്ന് റിലാക്സായി അച്ഛനെ നോക്കി ചിരിച്ചു. അവൾ അച്ഛൻ്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. അപ്പോഴാണ് മാറി നിന്ന് തങ്ങളെ വീക്ഷിക്കുന്ന ആദിയെ അച്ഛൻ കാണുന്നത്. അവനെ കണ്ടതും കണ്ണെടുക്കാതെ അദ്ദേഹം അവനെ നോക്കി. ആദിയെ തന്നെ നോക്കിയിരുന്ന അച്ഛനെ കണ്ടതും ഗൗരി ആദിയെ അടുത്തേക്ക് വിളിച്ചു. അച്ഛാ, ഇത് ആദി. ആദിയാണ് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അച്ഛൻ ആദിക്ക് നേരെ കൈനീട്ടി. അവൻ ചിരിച്ചുകൊണ്ട് ആ കരം ഗ്രഹിച്ചു. ആദി അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. നന്ദിയുണ്ട് മോനെ, ആ റോഡിൽ പൊലിഞ്ഞു പോവേണ്ടിയിരുന്ന എൻ്റെ ജീവൻ രക്ഷിച്ചതിന്. അദ്ദേഹം നന്ദിയോടെ അവനെ നോക്കി. അവൻ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. മോനെ, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയാണെന്ന് ഓർമ്മ വരുന്നില്ല. അദ്ദേഹം അവൻ്റെ കവിളിൽ തലോടി. സാധ്യത കാണും, ആദി വലിയ ബിസിനസ്മാനല്ലേ, മുംബൈയിൽ വന്നപ്പോൾ മറ്റോ അച്ഛൻ കണ്ടതാവും. ഗൗരിയുടെ മറുപടി കേട്ട് ആദിയെ ഇടയ്ക്ക് പറയാൻ പോയതും അച്ഛൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ടോ, അതോ ഇവിടെ വെച്ച് പരിചയപ്പെട്ടോ? അത് അച്ഛാ, ആദി കോളേജിൽ എൻ്റെ സീനിയറാണ്. ഗൗരി പറഞ്ഞതും അച്ഛൻ അവളുടെ ഒരു നോട്ടം നോക്കി. ആ നോട്ടത്തിനർത്ഥം മനസ്സിലായതും ഗൗരി അതേന്ന് തലയാട്ടി. അത് കണ്ടതും അച്ഛൻ അവരെ രണ്ടാളെയും നോക്കി ചിരിക്കാൻ തുടങ്ങി. എന്നാലും എൻ്റെ മോനെ, നീ എന്ത് കണ്ടിട്ടാ ഇവളെ കയറി പ്രേമിച്ചേ? അച്ഛൻ ചിരിച്ചുകൊണ്ട് ആദിയോട് ചോദിച്ചതും അവനൊന്ന് ഞെട്ടി. ഞെട്ടണ്ട, ഇവളെന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആദി ഗൗരിയെ നോക്കിയപ്പോൾ അവൾ മുഖം തിരിച്ചിരുന്നു. ആദി വീണ്ടും അച്ഛന് നേരെ തിരിഞ്ഞ് അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. എന്തായാലും എനിക്കിഷ്ടമായി, നീ വേഗം ഇവനോട് ഓക്കെ പറഞ്ഞു. അച്ഛൻ ഗൗരിയെ നോക്കി പറഞ്ഞു. അച്ഛാ. എന്താടി, ഒന്നുമില്ലേലും ഇത്രയും ഹാൻസമായ മരുമോനെ ഞാനെന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ? അച്ഛൻ ആദിയെ നോക്കി പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. ദേ അച്ഛാ, വയ്യാണ്ടിരിക്കുവാണെന്ന് ഞാൻ നോക്കൂല, എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. ഗൗരി അച്ഛനെ ഭീഷണിപ്പെടുത്തി. ശരി ജാൻസി റാണി. അച്ഛൻ അത് പറഞ്ഞ് ആദിയുടെ നേരെ തിരിഞ്ഞു. അവനോട് പഠിത്തത്തെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിന് ആദിയെ വല്ലാണ്ട് ഇഷ്ടമായി. അവന് തിരിച്ചും. ഏതോ അദൃശ്യമായൊരു ബന്ധം അവർ തമ്മിലുണ്ടെന്ന് രണ്ടു പേർക്കും തോന്നി. ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ രണ്ടുപേരും അടുത്തു. ഗൗരി അവർ പറയുന്നതെല്ലാം നിശബ്ദം കേട്ടിരുന്നു. അപ്പോഴാണ് നഴ്സ് വന്ന് മെഡിസിൻ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പ്രിസ്ക്രിപ്ഷൻ ഗൗരിയുടെ കയ്യിൽ കൊടുത്തിട്ട് പോയി. ഇങ്ങതാ, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. ആദി പ്രിസ്ക്രിപ്ഷൻ വാങ്ങി പുറത്തേക്ക് പോയി. ആദി പോകുന്നത് നോക്കി ഒരു നിമിഷം ഗൗരി നിന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ആ ചിരിയോടെ തിരിഞ്ഞതും കാണുന്നത് അവളെ തന്നെ നോക്കിയൊരു കള്ളച്ചിരിയോടെ ബെഡിൽ ചാരിയിരിക്കുന്ന അച്ഛനെയാണ്. അച്ഛൻ്റെ മുഖത്തെ കള്ളത്തരം മനസ്സിലായതും അവൾ മുഖത്തെ ചിരി മായ്ച്ച് ഗൗരവം വരുത്തി.
എന്താ എന്തിനെങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ലേ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്ത് മനസ്സിലായി? എന്തിനാ ഉള്ളിലെ സ്നേഹം ഇങ്ങനെ മറച്ചു വെക്കുന്നേ? അവനോട് തുറന്നു പറഞ്ഞൂടെ? അച്ഛൻ ഒരുപാട് ഇഷ്ടമായി. അച്ഛാ, അച്ഛൻ അറിയാവുന്നതല്ലേ എല്ലാം, എന്നിട്ടും എന്തിനാ? ഗൗരി മുഖം കുനിച്ച് അച്ഛൻ്റെ അടുത്തിരുന്നു. അച്ഛൻ അവളെ താടിയിൽ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ അത് സങ്കടം കൊണ്ടാണോ പക കൊണ്ടാണോ എന്ന് നിശ്ചയിക്കാൻ അച്ഛനായില്ല. അറിയാടാ, അച്ഛൻ മോളെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ആദിയെ കണ്ടപ്പോൾ അവനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ഏറ്റവും അനുയോജ്യനാണെന്ന് തോന്നി. നിന്റെ ഭാവി. വേണ്ടച്ഛ, ആ വാക്കിന് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. എൻ്റെ ഭാവി എന്താകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ആ പാവത്തിനെ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിട്ട് അവനെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടൊന്നും വേണ്ട, ഗൗരി പറഞ്ഞു നിർത്തി. അച്ഛൻ അവളുടെ തലയിൽ തലോടി. അവളൊന്നുമില്ലെന്ന് കണ്ണുകൾ അടച്ചു കാണിച്ചു. അച്ഛനെ സന്തോഷിപ്പിക്കാനായി അവൾ ചിരിച്ചു. തൻ്റെ മകളുടെ ഭാവിയോർത്ത് ആ പിതൃഹൃദയം തേങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം അവളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. ഗൗരി അകത്തേക്ക് വരാൻ പറഞ്ഞതും വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നവരെ കണ്ട് ഗൗരി ചിരിയോടെ അച്ഛൻ്റെ അടുത്ത് നിന്നെണീറ്റു. വിച്ചുവും അനുവുമായിരുന്നു. അനുക്കുട്ടി, സോറി, ഇന്നലെ ഒന്നും പറയാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് ടെൻഷനിൽ നിന്ന് പറയാൻ പറ്റിയില്ല, ഗൗരി അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനു ഉടനെ ഗൗരിയുടെ കൈ തട്ടി മാറ്റി. കയ്യൊന്ന് വിടടി, നീ ഇനി എന്നോട് മിണ്ടണ്ട. ഇന്നലെ ഒരു വാക്ക് മിണ്ടാതെ ഇറങ്ങിപ്പോയിട്ട് നിന്നെ കാണാതെ എത്ര ടെൻഷൻ അടിച്ചെന്നോ. അല്ലേലും നിനക്ക് ഞങ്ങളെയിട്ട് തീ തീറ്റിക്കുന്നതൊരു ശീലമാണല്ലോ. അനു നിൽക്കുന്ന സ്ഥലം പോലും നോക്കാതെ പൊട്ടിത്തെറിച്ചു. വിച്ചു അവളെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഗൗരി തലകുനിച്ച് നിൽക്കുന്നുണ്ട്. അനു, നീയൊന്നടങ്ങ്, ഇതൊരു ഹോസ്പിറ്റലാ. എന്നെ വീട് വിച്ചുവേട്ടാ, ഇന്നലെ ആദ്യേട്ടൻ വിളിച്ച് കാര്യം പറയുന്നത് വരെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കല്ലേ അറിയൂ. ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞ് അനു ഗൗരിയുടെ അടുത്തോട്ട് ചെന്നു. മുഖത്തേക്ക് നോക്കടി. ഗൗരി തല ഉയർത്തി നോക്കി. ഇനി എന്നോട് പറയാതെ എങ്ങോട്ടേലും പോയാ പോയാൽ പോയാ ഞാൻ ദാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ തരും എന്ന് പറഞ്ഞ് അനു ഗൗരിയെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ വയ്ക്കാൻ തുടങ്ങി. ഒന്ന് നിർത്തൻ്റെ പെണ്ണെ, ഇനി ഞാൻ പറയാണ്ട് പോകൂല, ഗൗരി അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അന്ത ഭയറുക്കട്ടും, അനു പറഞ്ഞതും വിച്ചു ഗൗരിയും ചിരിച്ചു. അപ്പോഴാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് ബെഡിലിരിക്കുന്ന ഗൗരിയുടെ അച്ഛനെ അനു കാണുന്നത്. അവൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. സോറി അങ്കിളെ, ഇവളെ കണ്ട ദേഷ്യത്തിൽ അങ്കിളിൻ്റെ കാര്യം വിട്ടുപോയി. എന്നെ മനസ്സിലായോ? അനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ മനസ്സിലാവാതിരിക്കോ, ഇവിടുത്തെ ഈ പ്രകടനം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വായാടി മറിയം അനുവാണെന്ന്. ഷോ, ഞാൻ ഇത്രയ്ക്കും ഫേമസ് ആയോ? അനു ചുറ്റുള്ളവരെ നോക്കി ഗമയിൽ പറഞ്ഞു. ഇവൾ പറഞ്ഞിട്ടുണ്ട് മോളെക്കുറിച്ച്, അവളുടെ വായാടി അനുവിനെ കുറിച്ച്. അച്ഛൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവൾ തിരിച്ചും അച്ഛനെ നോക്കി ചിരിച്ചു. അപ്പോഴെന്നെയോ? വിച്ചു മുന്നോട്ട് വന്നു.
ഇത് വിഷ്ണു, എൻ്റെ മോളുടെ പ്രിയപ്പെട്ട ഏട്ടൻ അല്ലേ? അച്ഛൻ പറഞ്ഞതും വിച്ചു അത്ഭുതത്തോട് അദ്ദേഹത്തെ നോക്കി. ഇവൾ നിങ്ങളെക്കുറിച്ചും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കാണാതെ തന്നെ ഇപ്പോൾ എല്ലാവരെയും കണ്ട പോലെയാ. അച്ഛൻ ഗൗരിയെ നോക്കി പറഞ്ഞതും അവൾ അവരെ നോക്കി ചിരിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ടെങ്കിൽ? കുഴപ്പമില്ല മക്കളെ. അപ്പോഴേക്കും മെഡിസിൻ വാങ്ങി ആദി തിരിച്ചെത്തിയിരുന്നു. ആഹാ, നിങ്ങളെത്തിയോ? ആ, ഇന്നലെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നീ സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ വിട്ടു. ഉം, ആദിയൊന്ന് മൂളി. അനു അപ്പോഴേക്കും അച്ഛനുമായി കത്തിയടി ആരംഭിച്ചിരുന്നു. അച്ഛനും തിരിച്ച് അവളോട് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി. അച്ഛന് താൻ അനുവിനെ നന്നായി ഇഷ്ടപ്പെട്ടു. അവളുടെ സംസാരവും ചിരിയുമൊക്കെ അദ്ദേഹത്തിൽ ഒരു ചെറിയ നോവുണർത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പോയി. രാവിലത്തെ ഫുഡ് ക്യാൻറ്റീനിൽ നിന്നും ആദി വാങ്ങിക്കൊണ്ട് വന്നു. അവരെല്ലാം ചേർന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും വിച്ചു ആദിക്ക് നേരെ തിരിഞ്ഞു. ആദി, നീ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷാക്. ഇന്നലെ മുതൽ ഇവിടെ നിൽക്കുവല്ലേ, ഡ്രസ്സൊക്കെ ആകെ ബ്ലഡായിട്ടുണ്ട്. പോയിട്ട് വാ. പോകുമ്പോൾ ഗൗരിയെ കൂടി കൂട്ടിക്കോ, അവൾക്കും ഫ്രഷാവണല്ലോ. ഹോസ്റ്റലിൽ നിന്ന് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയും ചെയ്യാം. ഇവിടെ ഇപ്പം ഞങ്ങളുണ്ടല്ലോ. വിച്ചു പറഞ്ഞതിനോട് എല്ലാവരും അനുകൂലിച്ചു. ഞാനില്ല, അച്ഛനിവിടെ ഒറ്റയ്ക്ക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഗൗരി ഒഴിഞ്ഞു മാറി. നിന്റെ അച്ഛനോ? അതൊക്കെ പണ്ട്, ഇപ്പോൾ ഇത് എൻ്റെ അച്ഛനാ. അതുകൊണ്ട് പൊന്നുമോള് സ്റ്റാൻഡ് വിട്ടോ. എൻ്റെ അച്ഛനെ നോക്കാനേ എനിക്കറിയാം. അനു ഗൗരിയെ നോക്കി പറഞ്ഞിട്ട് അച്ഛനെ നോക്കി കണ്ണിറുക്കി. ശരിയാ, എന്നെ എൻ്റെ അനുമോള് നോക്കിക്കോളും, നീ പൊക്കോ. എനിക്കിനി നിന്നെ വേണ്ട, എന്നെ എൻ്റെ മോനും മോളും നോക്കിക്കോളും. അച്ഛൻ പറയുന്നത് കേട്ട് ഗൗരി അന്തം വിട്ടു നിന്നു. പെട്ടെന്ന് തന്നെ അവൾ അച്ഛനെ നോക്കി പുച്ഛിച്ചു. ഓ, ഒരച്ഛനും മക്കളും വന്നേക്കുന്നു, ഇനി എൻ്റെ പട്ടി തിരിഞ്ഞു നോക്കും, ഞാൻ പോകാ എന്ന് പറഞ്ഞ് ഗൗരി ചവിട്ടിത്തുള്ളി പുറകെ പോയി. അവളുടെ പോക്ക് കണ്ട് ബാക്കിയുള്ളവർ പൊട്ടിച്ചിരിച്ചു. ഡാ ആദി, ചെല്ല്. ദാ എൻ്റെ ബൈക്കെടുത്തോ, പാർക്കിങ്ങിലുണ്ട്. നിന്റെ ബുള്ളറ്റ് ഞാൻ ഇന്നലെ തന്നെ നിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. വിച്ചു അത് പറഞ്ഞ് ആദിക്ക് താക്കോല് കൊടുത്തു. ആദി അച്ഛനെ നോക്കി പോയി വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ആദി പുറത്തേക്ക് ചെല്ലുമ്പോൾ ഗൗരി പുറത്ത് നിൽപ്പുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. കട്ട കലിപ്പിലാണ്. പല്ലിറുമി ഓരോന്ന് പിറുപിറുത്തോണ്ട് നിൽക്കുവാണ്. അവളുടെ നിൽപ്പ് കണ്ടവന് ചിരി വന്നു. ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ, പോണ്ടേ? ആദി ഗൗരിയുടെ പുറകിലൂടെ ചെവിയോരത്ത് വന്ന് ചോദിച്ചു. അവൻ്റെ നിശ്വാസം കഴുത്തിൽ തട്ടിയതും അവളുടെ ശരീരത്തിലൂടെ ഒരു കരണ്ട് പാസ് ചെയ്തതുപോലെ തോന്നി. അവൻ ഞെട്ടിത്തരിച്ച് തിരിഞ്ഞു നോക്കി. തന്നിൽ നിന്ന് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നിൽക്കുവാണ് ആദി. ഒരു നിമിഷം അവളുടെ ഹൃദയമിടിപ്പ് കൂടി. തൻ്റെ ശരീരത്തിന് അവൻ്റെ സാന്നിധ്യ മാറ്റങ്ങൾ താങ്ങാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായതും അവൾ ഒരടി പുറകോട്ട് വെച്ചു. അവളുടെ പ്രവൃത്തി വീണ്ടും അവനിൽ ചിരി പടർത്തി.
വാ എന്ന് പറഞ്ഞ് അവൻ പാർക്കിങ്ങിലേക്ക് പോയി. അവളും അവൻ്റെ പുറകെ പോയി. ആദി നേരെ വിച്ചുവിൻ്റെ ബൈക്ക് എടുക്കുന്നത് കണ്ടതും ഗൗരി ഒരു നിമിഷം നിന്നു. വാ കയറ്. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവളോട് കയറാൻ പറഞ്ഞു. അവൾ അപ്പോഴും സംശയിച്ചു നിന്നു. എന്തേ കയറുന്നില്ലേ? എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? അവൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചതും അവൾ ഉടനെ പുറകിൽ കയറിയിരുന്നു. ഞാൻ ആരൊക്കെ പേടിച്ചാലും നിന്നെ പേടിക്കില്ല ആദി. അതെന്താ നിനക്കെന്നെ പേടിയില്ലാത്തത്? നിന്റെ ദൃഷ്ടിയിൽ ഞാനൊരു വൃത്തികെട്ടവനല്ലേ? ഇല്ല ആദി, അന്നെനിക്കൊരു തെറ്റ് പറ്റിയതാണ്. പക്ഷേ ഇന്ന് ഈ ലോകത്ത് ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നത് നിന്നെയാണ്. ഗൗരി പറഞ്ഞു നിർത്തിയതും ഒരു ചിരിയോടെ ആദി വണ്ടിയെടുത്തു. ഗൗരി വൺ സൈഡായിട്ടായിരുന്നു ഇരുന്നത്. ആദി നല്ല സ്പീഡിലായിരുന്നു പോയത്. ഗൗരി പതിയെ ബൈക്കിൽ നിന്ന് പിടിവിട്ട് അവൻ്റെ തോളിൽ പിടിച്ചു. അതറിഞ്ഞതും ആദിയിൽ ഒരു ചിരി വിരിഞ്ഞു. അവൻ മിററിലൂടെ ഗൗരിയെ നോക്കി. തൻ്റെ പ്രാണനോടൊപ്പമുള്ള തൻ്റെ ദുർഗയോടൊപ്പമുള്ള ആദ്യത്തെ യാത്ര. ആദിയുടെ മനസ്സ് തുള്ളിച്ചാടുമായിരുന്നു. അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഞാനിന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിന്നെയാണ്. ഗൗരിയുടെ വാക്കുകൾ അവൻ്റെ കാതുകളിൽ അലയടിച്ചു. അവനിൽ എന്തെന്നില്ലാത്തൊരു നിർവൃതി വന്നു നിറഞ്ഞു. ആദി നേരെ പോയത് ഹോസ്റ്റലിലേക്കായിരുന്നു. ഗൗരിയെ അവിടെ ഇറക്കി ഫ്രഷായി നിൽക്കാൻ പറഞ്ഞിട്ട് അവൻ വീട്ടിലേക്ക് പോയി. ഗൗരി ഹോസ്റ്റലിൽ കയറി ഫ്രഷായി വന്നു. ആൻ കോളേജിൽ പോയിരുന്നു. അവൾ ഫ്രഷായി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. റെഡിയായി താഴെ എത്തുമ്പോഴേക്കും ആദി എത്തിയിരുന്നു. കുളിച്ച് യാതൊരുവിധ മേക്കപ്പില്ലാതെ തന്നെ അവളുടെ മുഖം തിളങ്ങി നിന്നു. ഒരു സ്കൈ ബ്ലൂ ലോങ് ടോപ്പും ജീൻസുമാണ് അവളുടെ വേഷം. ആദി കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഗൗരി അടുത്തെത്തിയിട്ടും ആദിക്ക് അനക്കമില്ലാത്തത് കണ്ട് അവൾ അവൻ്റെ മുന്നിൽ വിരൽ ഞൊടിച്ചു. പെട്ടെന്ന് ഒരു സ്വപ്നത്തിലെന്നതുപോലെ ഞെട്ടിയുണർന്നു. പോകാം. അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും മുഖം തിരിച്ചു. അവൾ വണ്ടിയിൽ കയറിയിരുന്നതും ആദി ബൈക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടു. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലെത്തുമ്പോൾ അച്ഛൻ ഉറങ്ങുമായിരുന്നു. അനുവും വിച്ചുവും അടുത്തുള്ള ബെഡിൽ ഇരിക്കുന്നുണ്ട്. ഗൗരി നേരെ അനുവിനടുത്തേക്ക് ചെന്നു. നിങ്ങൾ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ നഴ്സ് വന്നൊരു ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ തന്നെ മയങ്ങി. വിച്ചു അച്ഛനെ നോക്കി പറഞ്ഞു. ഗൗരിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ തലോടി. അച്ഛന് നല്ല വേദന ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. താൻ വിഷമിക്കണ്ടെന്ന് കരുതി അച്ഛൻ മറച്ചു വെക്കുവാണെന്ന് അവൾക്കറിയാമായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ ഉറക്കം വിട്ടിരുന്നു. കണ്ണു തുറന്നപ്പോൾ തന്നെ അടുത്തിരിക്കുന്ന ഗൗരിയെ കണ്ട് അച്ഛനൊന്ന് ചിരിച്ചു. അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ആദ്യം അദ്ദേഹത്തെ പിടിച്ച് തലയിണ ചാരി വെച്ചിരുത്തി. ആഹാ, നിങ്ങളപ്പോഴേക്കും തിരിച്ചെത്തിയോ? ഉം. ഗൗരി ഒന്ന് മൂളി. പിന്നെ അവർ ഓരോന്നൊക്കെ പറഞ്ഞിരുന്നു. ഉച്ചയാകാറായപ്പോഴേക്കും റൂമിൽ ഒരു മുട്ട് കേട്ട് ആദി പോയി തുറന്നപ്പോഴേക്കും ഒരു പട തന്നെ അകത്തേക്ക് ഇടിച്ചു കയറി. അജുവും എബിയും സിദ്ധുവും ആലിയും ആനും ഇന്ദുവുമുണ്ട്. എല്ലാവരും കയറി വന്ന് വരി വരിയായി നിന്നു. നിങ്ങൾ കോളേജിൽ നിന്ന് ഇങ്ങ് വന്നോ? ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സില്ലേ? ആദി ചോദിച്ചു. നിങ്ങളൊന്നുമില്ലാതെ അവിടെ ഇരുന്നിട്ടൊരു രസവും ഇല്ല.
ഉച്ചവരെ എങ്ങനെയാ പിടിച്ചു നിന്നെന്ന് ഞങ്ങൾക്കേ അറിയൂ, എബി പറഞ്ഞു. പിന്നെ അങ്കിളിനെ ഒന്ന് കാണണമെന്ന് കരുതി നേരെ ഇങ്ങ് പോന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇവരും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെയും കൂട്ടി. അച്ഛാ, ഇതെൻ്റെ ഫ്രണ്ട്സാണ്. ആ, എനിക്ക് മനസ്സിലായി. എന്താ അങ്കിളെ, രാവിലെ ഞങ്ങളെ തിരിച്ചറിഞ്ഞ പോലെ ഇവരെയും കണ്ടുപിടിച്ചോ? അത് കേട്ട് അച്ഛൻ വിച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഓരോരുത്തരെയായി നോക്കി. ഇത് അജ്മൽ, നിങ്ങളുടെ അജു. ആദ്യം തന്നെ ആദിയുടെ അടുത്ത് നിന്ന് അജുവിനെ നോക്കി അച്ഛൻ പറഞ്ഞതും അജു അന്തം വിട്ടു നിന്നു. ബാക്കിയുള്ളവരെയും അവസ്ഥ മറിച്ചല്ല. ഗൗരി മാത്രം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് എബിൻ, നിങ്ങളുടെ സ്വന്തം അച്ചായൻ. അജുവിൻ്റെ അടുത്ത് നിന്ന എബിയെയും തിരിച്ചറിഞ്ഞു. ഇത് സിദ്ധാർത്ഥ്, സിദ്ധു. ഇത് ആലിയ, ആൻമേരി. ഇത് കൃഷ്ണേന്ദു. അച്ഛൻ ഓരോരുത്തരെയും കറക്റ്റായി തിരിച്ചറിഞ്ഞതും എല്ലാവരും കിളി പറന്നിട്ടുണ്ട്. ആരും ഞെട്ടണ്ട, ഇവൾ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരെയും എനിക്കറിയാം. എന്നെ വിളിക്കുമ്പോഴൊക്കെ ഇവൾക്ക് നിങ്ങളെക്കുറിച്ച് പറയാൻ നേരമുള്ളൂ. അച്ഛൻ ഗൗരിയെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും അവളെ നോക്കി ചിരിച്ചു. പിന്നെ ഓരോന്ന് പറഞ്ഞിരുന്ന് അവർ സമയം തള്ളി നീക്കി. അവരുടെ എല്ലാ കുസൃതികളും അച്ഛൻ അവരോടൊപ്പം തന്നെ പിടിച്ചു നിന്നു. എല്ലാവരും പെട്ടെന്ന് തന്നെ അച്ഛനുമായി കൂട്ടായി. ഫുഡൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കഴിച്ച് വൈകുന്നേരമാണ് അവരെല്ലാവരും പോയത്. ആദി കൂടെ പോകുമെന്ന് ഗൗരി കരുതിയെങ്കിലും അതുണ്ടായില്ല. പിന്നെയും അവർ ഓരോന്ന് പറഞ്ഞിരുന്നു. രാത്രി ഫുഡ് വാങ്ങാനായി ആദി ക്യാൻറ്റീനിലേക്ക് പോയി. അപ്പോഴാണ് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തത്. ഗൗരി അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. ഹലോ, ആ അതെ, ഇന്നില്ല, അച്ഛൻ ഹോസ്പിറ്റലിലാണ്. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഒരു ആക്സിഡൻറ്റ്. Yeah, okay, bye. അവൾ സംസാരിച്ച് കോൾ കട്ട് ചെയ്ത് അച്ഛനെ നേരെ തിരിഞ്ഞു. അവരാണോ? ഉം, ഇന്ന് ചെല്ലുന്നുണ്ടോ എന്നറിയാൻ വിളിച്ചതാ. എന്തായി മോളെ അന്വേഷണം, എന്തെങ്കിലും വിവരം? അച്ഛൻ ചോദിച്ചു. അവൻ്റെ ഫോട്ടോ കിട്ടി, ബട്ട് ഇതുവരെ നേരിൽ കാണാൻ പറ്റിയില്ല. ഇടയ്ക്ക് ഒരു ഹോട്ടലുണ്ടെന്നറിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയിരുന്നു. Just miss. പക്ഷെ ഉടനെ തന്നെ ഞാൻ അവൻ്റെ മുന്നിലെത്തും. തീർക്കണം എനിക്കവനെ, എൻ്റെ കൺമുന്നിലിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലണം. ഗൗരി പകയോടെ പറഞ്ഞു നിർത്തിയതും വാതിൽ തുറന്ന് ആദി അകത്തോട്ട് വന്നു. ആദിയെ കണ്ടതും ഗൗരിയും അച്ഛനും ഞെട്ടിത്തരിച്ച് അവനെ നോക്കി.